മാമ ഇറങ്ങിയോ മാമ?
പിന്നെ പിന്നല്ലേ പറഞ്ഞു എനിക്ക് കോളേജിൽ നിൽക്കണം പണിക്കണമെന്ന്.
ഈ എന്താ കളിക്കുന്നേ? എടാ അപ്പുറത്ത് ആരോ ഓനോട് ഉന്തി കൊടുക്കാൻ പറയടാ.
തല
എടാ ഗുരു, അപ്പുറത്തില്ലാരും ഉന്തി കൊടുക്കാൻ പറ.
എടാ മാമ കുടുങ്ങിയോ?
ആ
ഉന്തിക്കോട്, ചെടിക്ക ഉന്തിക്കോട്.
ഇല്ലല്ല, കുടുങ്ങൂല കുടുങ്ങൂല. ആദ്യം കാല് മൊത്തം
സുഖമായിട്ട് വരും, സുഖമായിട്ട് വരും, സുഖമായിട്ട് വരും.
സുഖമായിട്ട് പോകുന്നില്ല ഇവിടെ ആണി
ആണി കുഞ്ഞെ അപ്പുറത്തുനിന്നാ ഇതാക്ക്, കാലിപ്പുറത്ത് വെക്ക്.
എടാ കാല് മൊത്തം
എടാ ഗുരു, മാമ നിന്നെ പോലെ അല്ല, തടീന്റെ.
എടാ നീ കാണുന്നില്ല മയിലിങ്ങള്.
വരുവാടാ വരും.
മാമൻ മൊത്തത്തിൽ വന്ന് എന്റെ തിരിച്ചു വന്നു.
പൈപ്പ് പൈപ്പ് ഇടി,
തൂങ്ങിയിറങ്ങി, തിരിഞ്ഞു നിന്നിട്ട് തൂങ്ങിയിറങ്ങി. ആ അതേപോലെ തന്നെ.
പൈപ്പ് ഇടി.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ചാടിക്കോ. ഞാൻ അതേമാതിരി കടന്നിട്ട്, അതേമാതിരി കടന്നിട്ട് തൂങ്ങ്, താഴെ തൂങ്ങ്, നേരെ ചാടല്ലേ, തൂങ്ങ്.
എടാ ഇപ്പുറം ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. എടാ മാമ, എടാ എടാ മാമ, എടാ ഇങ്ങോട്ട് പൈപ്പ് ഉണ്ട് ഇങ്ങോട്ട്.
അവിടെ ഒരു പറയില്ല, ഓൻ പിടിക്കാനായിരിക്കും.
എടാ ഈ സൈഡ് മാമ, എടാ ഈ സൈഡിലെ പൈപ്പ് ഇതാ.
ഇവിടെ ഒരു തെങ്ങറ്റാണ്ടാ
എടാ എടാ പോ,
മാമ ഇങ്ങ് വാ.
തെങ്ങിന്
ഓൻ മേത്ത് ചവിട്ടാനാ.
കൈ പറ്റുമോ മൈര
എടാ മാമ കടന്ന് പറയണേക്ക്, അത് കടന്നിട്ട് തൂങ്ങ് താഴേക്ക്.
ഇവിടെയാ
ആ തൂങ്ങ്, ഇത് തൂങ്ങിട്ട് ചാടി കായിട്ട് വരില്ല.
പോലെ കുപ്പിച്ചും കുപ്പിച്ചും
ഇല്ല, ഇവിടെ ഒന്നുമില്ല.
മാമ ഇങ്ങ് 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 എന്നെ പിടിച്ചോ, എനിക്ക് നൈസിൽ എടുത്തോളൂ.
ഓ നിന്റെ പത്തേട്ടുണ്ടോ നീ?
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്താ ഇപ്പുറത്ത് ഇപ്പുറത്താ.
ആ ജനാലൊന്നും കാലെടുക്കുവാ? അല്ല, ഞാനാ ജനാലുമ്പോ കാല് വെക്കാം.
നീ ഹലോ
എടാ അങ്ങനെയല്ലടാ, കിടന്നിട്ട് തൂ
ചാടി
അങ്ങനെ തന്നെ തൂങ്ങാൻ പറ്റുമോ അങ്ങനെ?
എടാ മാമ ചാടിട്ട് ആടെ അപ്പടെ തന്നെ ഇരുന്നോ, ഒന്നും പറ്റൂല കാല്.
അതാ തന്നെ, അതന്നെ.
നീ ഹൈറ്റിലോണ്ട് പിന്നെ കുഴപ്പമില്ല.
ചെറിയ ചെറിയ
പറ്റൂലടാ.
ഉണ്ടച്ചി മോനെ
അടാ അതാ നായിന്റെ പോലെ പറഞ്ഞ ചാടി.
എടാ തൂങ്, കടന്ന് കടന്ന് തൂങ്ങടാ.
ചാടിക്ക് ചാടിക്കോ.
മാമ നീ എന്നെ പിടിക്ക്, മാമ നീ
ഒറ്റ ചേട്ടൻ.
ആദ്യം മോനെ ഇവിടെ ചാടാനാ.
തൂങ്ങാ തൂങ്ങാ തൂങ്ങ.
ഇവിടെ ഒറ്റ ചേട്ടാ ഒറ്റ ചേട്ടാ ഇവിടെ ഇങ്ങ് വാ. ആ വാ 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 ചാട്ട.
മാമ മാമ അടെ മാമ
ആദ്യം മോനെ എന്നെ കൊണ്ടോണ്ട് വരും.
എടാ
ഞാൻ തൂങ്ങിയോളൂ, തൂങ്ങ്, ഞാൻ എടുത്ത് പിടിച്ചോളൂ.
എടാ അങ്ങനെയല്ലടാ, മലന്ന് കടന്നിട്ട് തൂങ്ങ് താഴേക്ക്.
ആ
മലന്ന് കിടക്കിന് തൂങ്ങ് താഴേക്ക്, കാൽ നീട്ടിട്ട് അങ്ങനെ മലന്ന് കിടക്ക ആദ്യം.
ആ അതത്രേ ഉള്ളൂ.
മലന്ന് നീണ്ട് കടന്നിക്ക്, എന്നിട്ട് ചെരിഞ്ഞ്, ആ എന്നിട്ട് ചെറിയ താഴേക്ക്.
മലന്ന് കിടന്നിട്ടാ.
ആ
ആ അങ്ങനെ ചെറിയ താഴേക്ക് ചെറിയ തൂങ്ങ് താഴേക്ക്. അതന്നെ അതന്നെ.
എന്തു എന്റെ ഗുരു ഒന്ന് കാലാട വെച്ചു കൊടുക്കടാ.
ജനൽ വേണ്ട, തൂങ്ങ്, കൈ തിരിച്ചു പിടി.
അല്ലെ ഇനി മറ്റേ കൈ തിരിച്ചിടി, കൈ തിരിച്ചിടി.
ആ, അങ്ങനെ ആ സാധനം.
ആ, നീ തൂങ്ങിക്കോ തൂങ്ങിക്കോ തൂങ്ങിക്കോ, കൈന് മേലെ തൂങ്ങിക്കോ.
താഴോട്ടോ താഴട്ടോ താഴട്ടോ താഴട്ടോ, നോക്ക് നോക്കേ.
അത് ചാടിക്ക വേണമെങ്കിൽ.
ആ, ഓക്കെ.
ഇങ്ങനെ ഒരു ബളുപ്പൂസൻ.
ഹൈറ്റ് മാത്രല്ലേ.
അതിന്റെ ഞാൻ എങ്ങനെ ഇതിലോട്ട് പോവാ?
ഇടണം ഇടണം. നോക്ക്.
ആ അത് പോട്ടെ,
ആ, അതെല്ലാം ഉണ്ടാവും.
ഇതായിരിക്കും സാധനം. സാധനത്തിന് എടുത്താലോ?
സായം താടി ഉണ്ട്.
ഹോസ്റ്റലിൽ പൂട്ടൊന്നുമില്ല.
ഹോസ്റ്റൽ നിർത്തണോ പണി?
ഏ, ചാവി അടുത്ത്.
ചാവിയുടെ ഏ വ്ളോഗിൽ തന്നെ ഉൾപ്പെടുത്തണേ.
ആ, നീ മതിലാണ് എടുത്തിരുന്നു. എന്താ
ആ, വലിക്ക്.
ഒഴിച്ചടാ, കട്ടൻ ചായയില് ഹോർലിക്സ് വെച്ചടാ.
ടോൾ എത്രയാണ്?